ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
Sanjeevani residence അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം നടന്നു.
പള്ളുരുത്തി സഞ്ജീവനി റെസിഡൻസ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം നടന്നു. വാലുമ്മൽ റോഡിലെ കെപിഎംഎസ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടന്നത്. പള്ളുരുത്തി നട station sub inspector P J Santhosh Kumar ഉദ്ഘാടനം ചെയ്തു. മിനി തെരേസ അധ്യക്ഷത വഹിച്ചു. ഷിജി ജയദീപ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അജയ് ഘോഷ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ഖജാൻജി ടി എ ജയകുമാർ കണക്ക് അവതരിപ്പിച്ചു. ഓഡിറ്റ് റിപ്പോർട്ട് പി കെ ബാബു അവതരിപ്പിച്ചു. ബിജു അറക്കപ്പാടത്ത്, പി വിജയൻ എന്നിവരായിരുന്നു വരണാധികാരികൾ. ഫെലിക്സ് കോനോത്ത, കൗൺസിലർ സോണി കെ ഫ്രാൻസിസ്, സൈറ റഷീദ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
നിശയൊരു കാർത്തിക വർണ്ണാഭരണം തനനം തനനം തനനം.
Wow. Clapping, clapping.
News bureau, Palluruthy.